ആയുർവേദത്തിൽ പഞ്ചകർമ്മം എന്നൊരു വാക്ക് തന്നെ പൊതുജനങ്ങൾക്കിടയിൽ സാധാരണ കേട്ടുവരാറുണ്ട്. അപ്പൊ പഞ്ചകർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് ലളിതമായിട്ട് ഉദ്ദേശിക്കുന്നത്?
അഞ്ച് കാര്യങ്ങൾ ചേർത്ത് ചെയ്യുന്നതിനാണ് പഞ്ചകർമ്മം എന്ന് പറയുന്നത്. ആരോഗ്യത്തെ പുനഃക്രമീകരിക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂസിനെയൊക്കെ കറക്റ്റ് ചെയ്യാൻ കാലാനുസൃതമായി അഞ്ച് മാർഗങ്ങളെ കൂട്ടി ഉപയോഗിക്കുന്നതാണ് പഞ്ചകർമ്മം എന്ന് പറയുന്നത്. അതിന് പൊതുവെ അവലംബിച്ച് വരുന്ന സെന്ററുകളിലെല്ലാം പഞ്ചകർമ്മ തെറാപ്പി സെന്റർ എന്നുള്ള നിലയിൽ ഇന്ന് നമ്മൾ കണ്ടുവരുന്നതെല്ലാം തന്നെ സുഖചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ തിരുമ്മൽ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇങ്ങനെയുള്ള വസ്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഉള്ള സാധനങ്ങളാണ്. ശരിക്കും ആയുർവേദത്തിലെ പഞ്ചകർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എത്രയോ വളരെ വലിയ തരത്തിൽ അതൊരു നല്ല മനുഷ്യനെ വാർത്തെടുക്കുന്നതിന് വേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് വന്നിട്ടുള്ള മൂല്യച്യുതികളെ, മൂല്യക്ഷയങ്ങളെ, പ്രത്യേകിച്ച് ഭൗതിക ശരീരത്തിനെ റിജുവിനേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഇപ്പം നമ്മൾ സാധാരണ ഈ ചോദ്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അതുകൊണ്ടാണ് ലഘുവായിട്ട് പറയുന്നത്. അതായത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഉണ്ടല്ലോ, പഞ്ചകർമ്മ സെന്റർ, പഞ്ചകർമ്മ സെന്റർ, പഞ്ചകർമ്മ സെന്റർ എന്നുകൊണ്ട് ഇങ്ങനെ സെന്റർ ഉണ്ട്. ഇവിടെയൊക്കെ 3 മാസത്തെ 6 മാസത്തെ കോഴ്സ് പഠിച്ചിട്ടുള്ള ആളുകളോ ഒരു ഡോക്ടറിന്റെ കീഴിൽ ഒരു പഞ്ചകർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ പഞ്ചകർമ്മ ഇതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പഞ്ചകർമ്മയാണെന്ന് പറയാനേ പറ്റുള്ളൂ. ശരിയായ രീതിയിൽ പഞ്ചകർമ്മ ആർക്ക് ചെയ്യണം, ആര് ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിയണമെങ്കിൽ ശരിയായ ഒരു വൈദ്യന്റെ, ഭിഷഗ്വരന്റെ, ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും മേൽനോട്ടത്തിൽ മാത്രം ചെയ്യേണ്ട ചികിത്സയാണ് പഞ്ചകർമ്മം.